വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ്. പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ യുദ്ധം നിൽക്കാൻ പോകുന്നോ എന്നുള്ളതും സ്വർണ്ണവില എങ്ങോട്ട് പോകുന്നു എന്നുള്ള സംശയമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. കാരണം അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ചിലത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വരാതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്നറിയോ, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില പറയട്ടോ, അതിന് മുമ്പ് അതിനെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ നൽകുന്നുണ്ട്. പക്ഷേ ഇതിൽ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ Israel prime minister Benjamin Netanyahu പറഞ്ഞിട്ടുള്ളത് ഭയങ്കരമായ രീതിയിലുള്ള ഫൈറ്റിംഗ് ഉണ്ടല്ലോ, ഇന്ത്യൻസ് ഫൈറ്റിംഗ് നിയർലി ഓവർ, ഏതാണ്ട് ഏകദേശം നിന്നിട്ടുണ്ട്, ഏകദേശം ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. പിന്നെ എന്നാലും ഹമാസുമായിട്ടുള്ള ഒരു എന്താ ഇന്ത്യൻസ് ഫൈറ്റിംഗ് ഓവറാണ് എങ്കിൽ കൂടിയും ഇൻസിസ്റ്റ് വാർ will എന്താ കണ്ടിന്യൂ എന്നാ പറയുന്നത്. അത് ഹമാസുമായി ചെറിയ രീതിയിലുള്ള വാർ ചെറിയതായിട്ട് തുടരും എന്നാ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എന്താ സൗത്തേൺ ലെബനിൽ ഇസ്രായേലിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഹമാസിൻ്റെ ഹമാസിന് വെപ്പൺ കൊടുക്കുന്ന വെപ്പൺ എക്സ്പേർട്ടിനെ കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇരുപത്തൊന്നായിരം കുട്ടികൾ മിസ്സിങ് ആയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് ഇത് ഇതുവരെ ആയിട്ട്. പിന്നെ ആദ്യമായിട്ട് ഗാലൻറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, എവിടെ യു എസിൽ എത്തിയിട്ടുണ്ട്. ഡിഫൻസ് ചീഫാണ്, അതും അറസ്റ്റ് ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ അറസ്റ്റ് വാറൻറ്റ് റിക്വസ്റ്റിന് ശേഷമാണ് യു എസിൽ എത്തുന്നത് എന്നുള്ള ഒരു വളരെ തന്ത്രപ്രധാന ഒരു വേറെ പ്രധാനപ്പെട്ട കാര്യമൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ, അറസ്റ്റൊന്നും ചെയ്യത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോ ഇതിൽ നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുമ്പോൾ ഗോൾഡ് സ്വർണ്ണവിലക്ക് ഒരു സ്വർണ്ണവില തകരാൻ സമാധാനം വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടി ഇടിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ജസ്റ്റ് പുലർച്ചെ ജസ്റ്റ് ഗോൾഡ് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് പോയി, പിന്നെ ജസ്റ്റ് ഒന്ന് നെഗറ്റീവ് ഡയറക്ഷനൊക്കെ പോയി, പിന്നീട് ഗോൾഡ് വീണ്ടും പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. ഇപ്പോഴും ആ ഒരു പ്രോ സമാധാന ഡീല് ഫോം ചെയ്തിട്ടില്ലല്ലോ, ആക്രമണങ്ങളൊക്കെ തുടരുന്നുണ്ട്, ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു വലിയ അമേരിക്ക നല്ലൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഇസ്രായേലിന്, ഹിസ്ബുള്ളയുമായിട്ട് പ്രശ്നത്തിന് പോകേണ്ട, അയൺ ഡോമിന് ഓവർഹെൽമഡ് ആയിട്ട് മാറും എന്നുള്ളൊരു വലിയൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഹിസ്ബുള്ള. ഹിസ്ബുള്ളനോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രാ അതുമല്ല ലാപ്പിഡ് പോലും പറഞ്ഞിട്ടുണ്ട് ഇസ്രായേലിൽ വിഷൻ ഇല്ല നെതന്യാഹുവിന് എന്ന്. കാരണം ആക്രമണത്തിന് പോയി കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ അടുത്ത് വലിയ രീതിയിൽ ഹിസ്ബുള്ളക്ക് നഷ്ടം ഉണ്ടാകും, പക്ഷേ ഇസ്രായേലിന് നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് അത് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും. അപ്പോൾ ആ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഘടകമുണ്ട്. അപ്പോൾ സമാധാനത്തിലേക്ക് ചിലപ്പോൾ ഹിസ്ബുള്ളയുടെ ഈ ഒരു ത്രെട്ടിൻ്റെ ഇതിലേ സമാധാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യും, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇടിയും. പക്ഷേ ഇപ്പോൾ പോസിറ്റീവ് ഡയറക്ഷനിലാണുള്ളത്. ഇന്ന് ശരിക്ക് എൺപത് രൂപ കുറക്കാനൊരു കാരണം എന്താ അറിയോ, നെഗറ്റീവ് ഡയറക്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഗോൾഡ് പിന്നെ മെല്ലെ കയറി വന്നിട്ടുണ്ടായിരുന്നു, ഒമ്പതരക്ക് തന്നെ കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഒരു എണ്ണൂറൊക്കെ കുറക്കേണ്ട അടുത്ത് അറുന്നൂറ്റി നാൽപ്പതേ കുറച്ചിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച. അപ്പോൾ പിന്നെ ഈ ഒരു പ്രസൻസും ഒക്കെ ആയി ആയതുകൊണ്ട് അങ്ങനെ ആകെ മൊത്തം വലിയ ഉയർച്ച രാവിലെ ഉണ്ടാകാത്തതുകൊണ്ടും വലിയ കുറച്ചേ ഉള്ളൂ, അല്ലാതെ വലിയ ഇടിച്ചിലൊന്നും ഇടിഞ്ഞിട്ടൊന്നുമില്ല. എൺപത് രൂപ കുറഞ്ഞ് ഗ്രാമിന് പവന് അൻപത്തി മൂവായിരമായി, ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചും ആയിട്ടുണ്ട്. നാളെ ഇപ്പോൾ ഒരു വിപണി പ്രകാരം എൺപത് കൂടുകയോ അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ സ്വർണം വാങ്ങാനുള്ള ആളുകൾ കാത്തിരിക്കുക, മനസ്സിലായില്ലേ? ഈ യുദ്ധം അഥവാ സമാധാനത്തേക്ക് പോകാതെ ഹിസ്ബുള്ള ഇനി അങ്ങോട്ട് പോയി കണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആക്രമിച്ച് വീണ്ടും ഇത് ഇതുവരെ പറഞ്ഞ പോലെ നുണ പറയുകയാണെങ്കിൽ കഴിഞ്ഞു. ഓക്കെ, പിന്നെ അറ്റാക്ക് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. പറഞ്ഞത് പ്രാവർത്തികമാകുകയാണെങ്കിൽ സമാധാനം വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരും. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ അവിടെ തീവ്രമായി നിൽക്കുകയാണ്. അപ്പോൾ എന്താ, അതും അതിൻ്റെ ലെവല് മാറിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ അത് അതിൽ സമാധാനം ഉണ്ടാവാതെ ആയി കഴിഞ്ഞാലും ലോങ് ടൈമിലേക്ക് ഗോൾഡ് വേഗം അറുപതിനായിരം, ഷോർട്ട് ടൈമിൽ തന്നെ മീഡിയം ടൈമിൽ ഗോൾഡ് അറുപതിനായിരത്തേക്ക് പോകും. വേറെ കാര്യം, ലോങ് ടൈമിലേക്ക് ഗോൾഡ് അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ലക്ഷം, രണ്ട് ലക്ഷം കടന്നു പോകും. ഷോർട്ട് ടൈമിൽ എന്തായാലും ഈ സമാധാനം വന്നു കഴിഞ്ഞാൽ സ്വർണം വാങ്ങാൻ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാ അപ്ഡേറ്റുകളും നോക്കണം. വിൽക്കാനുള്ള ആളുകൾക്ക് ഇപ്പോൾ വിറ്റ് കഴിഞ്ഞാൽ മാന്യമായ തുക കിട്ടുന്ന പ്രൈസ് തന്നെയാണുള്ളത്, ഗതി കെട്ട് നിൽക്കുന്ന ആളുകൾക്ക്. പക്ഷേ അപ്ഡേറ്റുകൾ നോക്കാം, എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്, ഹിസ്ബുള്ള അറ്റാക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അതിനനുസൃതമായിട്ട് ഗോൾഡിൻ്റെ സമാധാനം പാളിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും എല്ലാവരും എല്ലാ അപ്ഡേറ്റുകളും നോക്കുക. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.